എന്താണ് ഈ ഹറം എന്ന് പറഞ്ഞാൽ?
പറഞ്ഞാൽ
പരിശുദ്ധമായ കഅബ എന്ന് പറഞ്ഞാൽ
പറഞ്ഞാൽ പറഞ്ഞാൽ പറഞ്ഞാൽ
പരിശുദ്ധമായ കഅബയുടെ മുകളിൽ എപ്പോഴെങ്കിലും ആളുകൾ ആരെങ്കിലും ഒരു പ്രാവ് ഇരിക്കുന്നതായി ആരെങ്കിലും കണ്ടവർ ഉണ്ടോ?
ആളുകൾ ആരെങ്കിലും
ഉണ്ടോ?
ഉണ്ടോ?
ഒരു പക്ഷി കഅബയുടെ മുകളിൽ വന്നിരുന്ന് കാഷ്ടിക്കുന്നതായിട്ട് കണ്ട ആരെങ്കിലും ഉണ്ടോ?
ഉണ്ടോ? ഉണ്ടോ?
ഒരിക്കലുമില്ല. കഅബന്റെ മുകളിൽ പക്ഷികൾ പോലും ഇരിക്കാൻ മടിക്കുകയാണ്.
ഇരിക്കുകയാണ്.
പരിശുദ്ധമായ കഅബന്റെ ഏത് ഭാഗത്തും, മക്കയുടെ ഏത് പള്ളിയുടെ ഏത് സ്ഥലത്ത് നോക്കിയാലും ധാരാളം പറവുകൾ ഉണ്ടാകും, ധാരാളം പ്രാവുകൾ ഉണ്ടാകും.
ഉണ്ടാകും.
ആ പ്രാവുകൾ മഹാനായ ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഗാർ സൗറിലെ കാവല് നിന്ന ആ പ്രാവുകളുടെ ഇളം തലമുറക്കാരാണ് ആ പ്രാവുകൾ എന്ന ബോധം നമുക്ക് വേണം.
ഞങ്ങൾക്ക് നമുക്ക് വേണം.
ആ പ്രാവുകൾ പരിശുദ്ധമായ കഅബയുടെ മുകളിൽ ഇരിക്കാറില്ല. കാരണം അവർക്കറിയാം അതിന്റെ മഹത്വം.
കാരണം മഹത്വം
ഇത് നമ്മൾ ഇരുന്ന് കാഷ്ടിക്കേണ്ട ഒരു സ്ഥലം അല്ല. അത് കഅബക്ക് അള്ളാഹു നൽകിയ വലിയൊരു പ്രത്യേകതയാണ്. നമ്മൾ എന്തേത് മനസ്സിലാക്കാതെയായി പോയി.
പോയി
അല്ലാ അല്ലാ, കഅബയുടെ മുകളിൽ പ്രാവുകളിരുന്നേ ആ കറുപ്പ് കളറ് കില്ലക്ക് മുകളിൽ അവരുടെ വെള്ള നിറം കലർന്ന കാഷ്ടം പോലും കാണാറില്ല. മാഷാ അല്ലാ. ഇതേ ആ പ്രത്യേകത പരിശുദ്ധമായ മദീനയിൽ ചെന്നാലും നിങ്ങൾക്ക് കാണാൻ കഴിയും. ഖുബ്ബത്തുൽ ഖളറാ, പച്ചക്കുബ്ബയുടെ മുകളിൽ വന്നിട്ട് പക്ഷികൾ ഇരിക്കാറില്ല, പ്രാവുകൾ ഇരിക്കാറില്ല, കാഷ്ടിക്കാറില്ല. അവർക്കറിയാം അതിന്റെ പ്രത്യേകത, അവർക്കറിയാം അതിന്റെ മഹത്വം. നിങ്ങൾ ചിന്തിച്ചു നോക്ക് മുത്തുമൂമിനീങ്ങളെ, മുത്തുമൂമിനാത്തുകളെ, മദീനയിൽ എത്ര കുബ്ബയുണ്ട്? മദീന പള്ളിയിലെ എത്രയോ പള്ളികളില്ലേ? അപ്പുറത്ത് ഒരുപാട് പള്ളികൾ നമുക്ക് കാണാം. ഉഹദിലും പരിശുദ്ധമായ ഒരുപാട് പള്ളികളുടെ കുബ്ബകൾ കാണാം.
കാണാം.
ആ കുബ്ബകൾക്ക് മുകളിലെല്ലാം പറവകൾ വന്നിരുന്ന് കാഷ്ടിക്കുകയും അതുപോലെ തന്നെ അവരിയ്ക്കുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്.
കാണാറുണ്ട് കാണാറുണ്ട്.
അതേ സമയത്ത് പച്ചക്കുബ്ബയുടെ മുകളിൽ ഒരൊറ്റ പറവയും ഇരിക്കുന്നത് ആരും കാണാറില്ല, കണ്ടിട്ടില്ല.
ഇല്ല.
അതാണ് അള്ളാഹു ബഹുമാനിച്ചതിനെ അവരും ബഹുമാനിക്കുകയാണ്, ആദരിക്കുകയാണ്. നിങ്ങൾ മനസ്സിലാക്കണേ.
അപ്പൊ ഇരു ഹറമുകളിലും ഒരു കഴിച്ചു കൂട്ടുന്നവര് അള്ളാഹുവിന്റെ വിശുദ്ധമായ മക്കയോടും പരിശുദ്ധമായ മദീനയോടും അവിടെ കാണിക്കേണ്ട എല്ലാ അദബുകളും എല്ലാ ബഹുമാനങ്ങളും കാണിച്ചു കൊണ്ട് മാത്രമേ അവിടെ ജീവിക്കാവൂ. അല്ലാത്തവരങ്ങോട്ട് പോണ്ട
പോണ്ട പോണ്ട പോണ്ട കേട്ടോ കേട്ടോ.
കേട്ടോ ആ ആദരവും ആ ബഹുമാനവും ഒന്ന് കാണിക്കാൻ കഴിയുന്നില്ലേ എന്നാ മക്കത്തേക്ക് പോണ്ട, മദീനത്തേക്ക് പോകണ്ട.
പോകണ്ട പോകണ്ട പോകണ്ട.
വെറുതെയാണ് യാത്ര.
യാത്രയാണ് യാത്ര.
ആ യാത്ര കൊണ്ട് യാതൊരു ഉപകാരമില്ല.
ഉപകാരമില്ല.
അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. വളരെ ഗൗരവത്തോടുകൂടെയുള്ള ഓർമ്മപ്പെടുത്തലുകളാണ് ഇന്നത്തെ മജ്‌ലിസിൽ ഹജ്ജാജിമാരോട്, പരിശുദ്ധമായ മക്കയിലേക്കും മദീനയിലേക്കും പോകുന്നവരോട് ഓർമ്മപ്പെടുത്തുന്നത്.
കൂടെയുള്ള ാണ് മാരോട് എത്തുന്നത് വേണം വേണം.
നല്ല ബോധം വേണം. ഒരു ഹാജി എന്താ ശ്രദ്ധിക്കേണ്ടത്?
ശ്രദ്ധിക്കേണ്ടത് ശ്രദ്ധിക്കേണ്ടത് കാര്യമാണ് പറയുന്നത്.
മൂന്ന് കാര്യമാണ് പറയണത്, ശ്രദ്ധിക്കണേ.
ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ.
ഒരു ഹാജി ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യം അത് പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്.
േണ്ട മൂന്ന് കാര്യം നിർത്തുകയാണ് നിർത്തുകയാണ്.
ഒരു ഹാജിയെ സംബന്ധിച്ചിടത്തോളം അയാൾ ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യം എന്താണെന്ന് ചോദിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഫലാ റഫസ വലാ ഫുസൂഖ വലാ ജിദാല ഫിൽ ഹജ്ജ്.
എടുത്തോളം േണ്ട
ഇതാണ് ഒരു ഹാജി ശ്രദ്ധിക്കേണ്ടത്.
ഇതാണ് ശ്രദ്ധിക്കേണ്ടത് ശ്രദ്ധിക്കേണ്ടത്.
ഫലാ റഫസ, ലൈംഗികമായ ചിന്തകൾ ഉണ്ടാകാൻ പാടില്ല, ബന്ധങ്ങൾ ഉണ്ടാകാൻ പാടില്ല, സംസാരങ്ങൾ ഉണ്ടാകാൻ പാടില്ല.
പാടില്ല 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 പാടില്ല.
ഇതിൽ നിന്നെല്ലാം ഒരു ഹാജി അയാളുടെ ശരീരത്തെ സൂക്ഷിക്കണം.
സൂക്ഷിക്കണം സൂക്ഷിക്കണം സൂക്ഷിക്കണം.
ഫലാ റഫസ, ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്.
ഒരു വിഷയമാണ്
ഇത് ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണം പരിശുദ്ധമായ മക്കയിലേക്ക് ഒരു ഹാജി പോകേണ്ടത്.
പോകേണ്ടത്.
ഇഹ്റാം കെട്ടിക്കഴിഞ്ഞാൽ, പരിശുദ്ധമായ ഹജ്ജിന് വേണ്ടി ഉദ്ദേശിച്ച് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ, അതിനു വേണ്ടി ആരംഭം കുറിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭൗതികമായ ലോകത്തെ ചിന്തകളെല്ലാം മാറ്റിവെക്കുക, മുഴുവനും ആത്മീയമായ ചിന്തകളാവുക.
കഴിഞ്ഞാൽ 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 മാറ്റി മാറ്റി
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
നൽകട്ടെ, നൽകട്ടെ.
ആത്മീയമായ ലോകത്തേക്കുള്ള യാത്രയാണ്.
യാത്രയാണ്.
ഒരു പക്ഷേ തിരിച്ചു വന്നു എന്ന് വരാം, തിരിച്ചു വന്നില്ല എന്ന് വരാം.
എന്ന് വരാം എന്ന് വരാം.
അള്ളാഹുവിലേക്കുള്ള വല്ലാത്ത ഒരു യാത്രയാണ്. ഇതിനേക്കാളും വലിയ ഒരു യാത്ര ഒരു ഹാജ് ഒരാൾക്കും ഒരു മൂമിനായ മനുഷ്യനിക്കും അള്ളാഹു ഒരുക്കി വച്ചിട്ടില്ല.
ക്കാളും യാത്ര ഒരാൾക്കും
ഏറ്റവും വലിയ യാത്രയാണ്.
യാത്രയാണ്.
അപ്പൊ ആ യാത്രക്ക് വേണ്ടി ഒരുങ്ങുമ്പോ ഭൗതികമായ ലോകത്തെ ചിന്തകളെല്ലാം അവിടെ അങ്ങ് മാറ്റിവെക്കുക.
ഒരുങ്ങുമ്പോ മാറ്റി മാറ്റി
എല്ലാം പറഞ്ഞ് ഏൽപ്പിക്കേണ്ടതൊക്കെ ഏൽപ്പിച്ച്
ഏൽപ്പിച്ച് ഏൽപ്പിച്ച് ഏൽപ്പിച്ച്
തിരിച്ചു വന്നു എന്ന് വരാം, വന്നില്ല എന്ന് വരാം.
എന്ന് വരാം
ലക്ഷക്കണക്കിന് ജനങ്ങൾ ഒരുമിച്ച് കൂടുന്ന ഒരു മണ്ണിലേക്കുള്ള ഒരു യാത്രയാണ്.
കൂടുന്ന ഒരു യാത്രയാണ്.
അവിടെ എന്താ സംഭവിക്കുക, എന്ത് സംഭവിക്കുകയില്ല എന്നൊന്നും പറയാൻ കഴിയുകയില്ല.
അവിടെ എന്താ ില്ല കഴിയുകയില്ല.
ഏതായിരുന്നാൽ അള്ളാഹുവിൽ തവക്കുൽ ചെയ്ത് ഭൗതികമായ ലോകത്തെ ചിന്തകളെല്ലാം മാറ്റിവെച്ച് അള്ളാഹുവിലേക്കുള്ള ഒരു യാത്രയാണ്.
ചെയ്ത് യാത്രയാണ്.